നമസ്കാരം, Mahatma News സ്വാഗതം. കോൺഗ്രസ് പേടിയിൽ നരേന്ദ്ര മോദി. ഗുജറാത്ത് കോൺഗ്രസ് സമ്മേളനം ബി ജെ പിയെ വിറപ്പിച്ചു. ബി ജെ പിയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആസ്ഥാനം എന്ന് പറയാവുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അഹമ്മദാബാദിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ A I C C സമ്മേളനം കഴിഞ്ഞ ദിവസം നടന്നത്. സമ്മേളനം വലിയ വിജയമായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ബി ജെ പിയും വലിയ തോതിലുള്ള പബ്ലിസിറ്റിയാണ് കോൺഗ്രസ് സമ്മേളനത്തിന്റെ പേരിൽ ഗുജറാത്ത് മുഴുവൻ നടത്തിയത്. പാർട്ടിയുടെ രാജ്യത്തുള്ള മുഴുവൻ നേതാക്കളും ഒത്തുചേരുന്ന A I C C സമ്മേളനത്തിന്റെ പ്രചാരണ പരിപാടികൾ ഗുജറാത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ വലിയ ആവേശം ഉണ്ടാക്കി എന്നാണ് പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ പ്രമുഖ മാധ്യമ പ്രവർത്തകർ പോലും അഭിപ്രായപ്പെട്ടത്. ഗുജറാത്ത് എന്നാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈപ്പിടിയിലിരിക്കുന്ന സംസ്ഥാനമാണ്. എന്നാൽ ഗുജറാത്തിലെ കോൺഗ്രസ് സമ്മേളനത്തോടുകൂടി പാർട്ടിക്ക് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുവാൻ കഴിഞ്ഞുവെന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഈ ഉണർവ് വലിയ കോട്ടമുണ്ടാക്കും എന്നുമുള്ള വിലയിരുത്തലുകൾ പുറത്തുവിടുകയാണ്. ഇത്തരത്തിലുള്ള വാർത്തകളും മറ്റും പ്രചരിച്ചതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതീവ രഹസ്യമായി ചർച്ചകൾ നടത്തി കോൺഗ്രസ് നേതൃത്വത്തെയും പാർട്ടിയെയും തകർക്കുവാനുള്ള രഹസ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ തീരുമാനിച്ചതായിട്ടാണ് അറിയുന്നത്. ഇതിന്റെ ഭാഗമായാണ് സോണിയ കുടുംബത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ ഏജൻസികൾ വഴിയുള്ള അന്വേഷണങ്ങളും റെയ്ഡുകളും നടത്തുന്നത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രതികളായി പറയപ്പെടുന്ന നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ സ്വത്ത് കേസ് ഗൗരവമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേസിൽ അന്വേഷണം നടത്തിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ അന്വേഷണം റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർക്കെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകും. നാഷണൽ ഹെറാൾഡ് പത്രസ്ഥാപനത്തിന്റെ സ്വത്തുക്കൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൃത്രിമ രേഖകൾ ചമച്ച് പുതിയ കമ്പനി ഉണ്ടാക്കി ആ കമ്പനിയിലേക്ക് മാറ്റി എന്ന രീതിയിലാണ് കേസും അന്വേഷണവും നടന്നു വന്നിരുന്നത്. നാഷണൽ ഹെറാൾഡ് കേസ് ആദ്യമായി ഉയർത്തിക്കൊണ്ടുവന്നത് സുബ്രഹ്മണ്യം സ്വാമി എന്ന പല പാർട്ടികളിൽ കയറിയിറങ്ങി ഒടുവിൽ ബി ജെ പിയിൽ എത്തിയ നേതാവായിരുന്നു. ഈ കേസിൽ തുടരന്വേഷണങ്ങൾ ശക്തമായി കൊണ്ടുപോകാൻ ഇപ്പോൾ നീക്കം നടത്തുന്നത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമാണ്. കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രതികളായി മാറുന്ന സാഹചര്യം വന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ട് നേതാക്കളെയും അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതിയുണ്ടാകും. കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറാക്കിയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് സ്വാഭാവികമായും സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കുറ്റക്കാരായി പ്രഖ്യാപിക്കുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇ ഡി എന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസി പ്രധാനമന്ത്രിയുടെയും ബി ജെ പി നേതാക്കളുടെയും നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒന്നായി മാറി എന്ന പരാതി നിലവിലുള്ളതാണ്. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ വലിയ ക്ഷീണമുണ്ടാകും എന്നാണ് ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, ദേശീയ തലത്തിൽ ബി ജെ പി വിരുദ്ധ പാർട്ടികൾ കൂട്ടായി രൂപീകരിച്ച ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ജീവനാഡിയായ നേതാക്കന്മാർ സാമ്പത്തിക കുറ്റങ്ങളുടെ പേരിൽ അറസ്റ്റിലായാൽ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടിക്കാർ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കും എന്ന കണക്കുകൂട്ടലും ബി ജെ പിക്കുണ്ട്. മൂന്നാമതും രാജ്യത്തിന്റെ ഭരണ അധികാരം നേടിയെടുത്ത നരേന്ദ്രമോദിയും ബി ജെ പിയും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാജ്യത്ത് കോൺഗ്രസ് പാർട്ടിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ നരേന്ദ്രമോദി പരസ്യമായി പറഞ്ഞിട്ടുള്ള പ്രസ്താവന ശ്രദ്ധേയവുമായിരുന്നു. കോൺഗ്രസ് മുക്ത ഭാരതമാണ് തന്റെ അവസാന ലക്ഷ്യം എന്ന രീതിയിലാണ് വർഷങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി പ്രസ്താവന നടത്തിയത്. ഇത്തരത്തിൽ രാജ്യത്ത് കോൺഗ്രസ് നാമാവശേഷമാകുന്ന സ്വപ്നം കണ്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഗുജറാത്തിൽ നടന്ന കോൺഗ്രസ് സമ്മേളനം വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. ബി ജെ പി സ്വന്തം തട്ടകമായി ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ള ഗുജറാത്ത് സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടി ഉയർത്തെഴുന്നേൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് നേരിട്ട് ക്ഷീണം ഉണ്ടാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് നരേന്ദ്രമോദി തന്നെ രംഗത്തിറങ്ങി കോൺഗ്രസിനെ നയിക്കുന്ന സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും എങ്ങനെയും കുരുക്കുന്നതിനുള്ള തന്ത്രങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ള നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും കുരുക്കുക എന്നതാണ് ബി ജെ പി നേതൃത്വം ലക്ഷ്യം വെക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സാമ്പത്തിക ക്രമക്കേടുകളുടെ കേസിൽപ്പെടുത്തി മുൾമുനയിൽ നിർത്തുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എന്നാൽ ഇതിന്റെ ഭാവിയും മറുവശവും ബി ജെ പിക്ക് ദോഷമാണ് ഉണ്ടാക്കുന്നത് എന്ന വിലയിരുത്തൽ മുതിർന്ന മാധ്യമ പ്രവർത്തകർ പുറത്തുവിടുന്നുമുണ്ട്. ഇ ഡി എടുത്തിട്ടുള്ള കേസുകളുടെ പേരിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടി വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായാൽ അന്തിമമായി കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന സമരമായി പ്രതിഷേധങ്ങൾ മാറിയേക്കാം. ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും പല കാരണങ്ങളിലായി കോൺഗ്രസ് പാർട്ടി ക്ഷീണാവസ്ഥയിലാണ്. അത്തരത്തിൽ ഉണർവില്ലാതെ കിടക്കുന്ന പാർട്ടിയെ വിളിച്ചുണർത്തുന്ന മണ്ടത്തരമായിരിക്കും നാഷണൽ ഹെറാൾഡ് കേസിലൂടെ ബി ജെ പിക്ക് ഉണ്ടാവുക എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതൃത്വവും പരസ്പരം മുഖാമുഖം നിന്ന് പോരാടുന്ന സാഹചര്യമായിരിക്കും വരുന്ന ദിവസങ്ങളിൽ കാണാനാവുക. നന്ദി, നമസ്കാരം.